അപ്പോൾ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സിപിഎം ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് ഇവർ ന്യൂനപക്ഷങ്ങളെ പ്രീണിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള എല്ലാ പരിശ്രമവും നടത്തി. ആ പരിശ്രമം ഇവർക്ക് പൂർണ്ണമായിട്ട് തിരിച്ചടിയായി എന്നുള്ളത് ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ഫലം പുറത്തു വന്നപ്പോൾ ഇവർക്കും ബോധ്യപ്പെട്ടു. ഭൂരിപക്ഷ സമുദായത്തിൽ നിന്നുള്ള വോട്ടുകൾ പരമ്പരാഗതമായി സിപിഎമ്മിന് വോട്ട് ചെയ്തിരുന്ന പല ആളുകളും അവരിൽ നിന്നും മാറി അവർ ബിജെപിക്ക് വോട്ട് ചെയ്യുന്നു എന്നുള്ള ബോധ്യം അത് പല മേഖലകളിലും സിപിഎമ്മിന്റെ ഓരോ സ്ഥാനാർത്ഥികളുടെയും പരാജയം എടുത്ത് പരിശോധിച്ചപ്പോൾ സിപിഎം ആളുകൾക്ക് മുഴുവനും അണികൾക്കും നേതൃത്വത്തിനുമൊക്കെ മനസ്സിലായി.
റോജി എം ജോൺ എംഎൽഎ, സിപിഎം നൽകിയ പത്രപരസ്യം, ആ പത്രപരസ്യമാണല്ലോ ഇപ്പൊ ഏറ്റവും വലിയ ചർച്ചയും പാലക്കാടിനെ ഏറ്റവും കൂടുതൽ പിടിച്ചു കുലുക്കുന്ന രീതിയിലുള്ള ഒരു പത്രപരസ്യമായിരുന്നു അത്. രാഷ്ട്രീയ പാർട്ടികളെയും സ്ഥാനാർത്ഥികളെയും സിപിഎം ഇപ്പോൾ പോകുന്ന ഒരു ലെവൽ ബിജെപിയുടെ അതേ ലെവലിലേക്ക് പോകുന്നത് പോലെയാണ് നമുക്ക് തോന്നുന്നത്. എന്താണെന്ന് വെച്ചാൽ സുരേന്ദ്രന്റെ വാക്കുകളും സിപിഎമ്മിന്റെ വാക്കുകളും ബിജെപിയുടെ വാക്കുകളും എല്ലാം ഒരേ സ്വരം. റോജി എം ജോൺ എംഎൽഎ പറഞ്ഞതുപോലെ, ആദ്യം നിങ്ങളിപ്പോൾ കുറച്ച് ഭാഗങ്ങൾ കേട്ട് കാണും. അതിൽ പറയുന്നത് പോലെ ലോക്സഭാ ഇലക്ഷൻ കഴിഞ്ഞതിന് ശേഷം ഭൂരിപക്ഷ വിഭാഗത്തെ പ്രീതിപ്പെടുത്താൻ വേണ്ടിയിട്ട് സിപിഎം ഇപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് പാലക്കാട് ഇലക്ഷനിലേക്ക് വരുമ്പോൾ വർഗീയ ധ്രുവീകരണം, അതാണ് അവരുടെ ഉദ്ദേശവും. ആ ഉദ്ദേശത്തോടു കൂടിയാണ് ഇന്ന് ആ രണ്ട് പത്രത്തിലെ പരസ്യവും ഒരു പ്രത്യേക മതവിഭാഗത്തിന്റെ രണ്ട് പത്രങ്ങളിലും പരസ്യം കൊടുത്തത്. അതിനൊരു കൃത്യമായ ഒരു മറുപടി, അതിലെന്താണ് സംഭവിച്ചത്, അല്ലെങ്കിൽ സിപിഎം അതുകൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത് എന്ന് കഴിഞ്ഞ ദിവസം നടന്ന ചർച്ചയിൽ റോജി എം ജോൺ എംഎൽഎ കൃത്യമായിട്ട് നമുക്ക് വിവരിച്ചു തരുന്നുണ്ട്. ഈ വീഡിയോ നിങ്ങൾ മൊത്തമായിട്ട് കാണണം. റോജി എം ജോൺ എംഎൽഎ പറയുന്നത് ഇതിൽ നിന്ന് നമുക്ക് വ്യക്തമായിട്ടും മനസ്സിലാവും സിപിഎമ്മിന്റെ ഡബിൾ ഗെയിം. ഇപ്രാവശ്യം പാലക്കാട് തങ്ങൾക്കൊരു വിജയം അത്യാവശ്യമാണ്. ആ ഒരു വിജയം ലഭിക്കണമെന്നുണ്ടെങ്കിൽ സിപിഎമ്മിനെ ഇങ്ങനെ വർഗീയമായി ഭിന്നിപ്പിച്ച് അവരിൽ നിന്നും കൊഴിഞ്ഞുപോയ വോട്ടുകൾ ഭൂരിപക്ഷ വിഭാഗത്തിന്റെ വോട്ടുകളാണ്. അവരെ പ്രീതിപ്പെടുത്തിയാൽ മാത്രമേ തങ്ങൾക്ക് അവിടെ സ്റ്റാൻഡ് പിടിക്കാൻ പറ്റൂ, അല്ലെങ്കിൽ തങ്ങൾക്ക് ഇവിടെ എന്തെങ്കിലും നേടാൻ കഴിയൂ എന്നുള്ളൊരു വിചാരം ഇപ്പോൾ സിപിഎമ്മിന് വന്നിട്ടുണ്ട് കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷന് ശേഷം. അതാണ് റോജി എം ജോൺ എംഎൽഎ പറഞ്ഞത്. എന്തായാലും നമുക്ക് റോജി എം ജോൺ എംഎൽഎയുടെ ആ വാക്കുകളിലേക്ക് പോവാം.
അപ്പോൾ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സിപിഎം ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് ഇവർ ന്യൂനപക്ഷങ്ങളെ പ്രീണിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള എല്ലാ പരിശ്രമവും നടത്തി. ആ പരിശ്രമം ഇവർക്ക് പൂർണ്ണമായിട്ട് തിരിച്ചടിയായി എന്നുള്ളത് ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ഫലം പുറത്തു വന്നപ്പോൾ ഇവർക്കും ബോധ്യപ്പെട്ടു. ഭൂരിപക്ഷ സമുദായത്തിൽ നിന്നുള്ള വോട്ടുകൾ പരമ്പരാഗതമായി സിപിഎമ്മിന് വോട്ട് ചെയ്തിരുന്ന പല ആളുകളും അവരിൽ നിന്നും മാറി അവർ ബിജെപിക്ക് വോട്ട് ചെയ്യുന്നു എന്നുള്ള ബോധ്യം അത് പല മേഖലകളിലും സിപിഎമ്മിന്റെ ഓരോ സ്ഥാനാർത്ഥികളുടെയും പരാജയം എടുത്ത് പരിശോധിച്ചപ്പോൾ സിപിഎം ആളുകൾക്ക് മുഴുവനും അണികൾക്കും നേതൃത്വത്തിനുമൊക്കെ മനസ്സിലായി. അവരെടുത്ത നിലപാടുകൾ ന്യൂനപക്ഷ പ്രീണനത്തിന് വേണ്ടി നടത്തിയിട്ടുള്ള സമീപനങ്ങൾ തിരിച്ചടിയാകുന്നുവെന്ന് കണ്ടു കഴിഞ്ഞപ്പോൾ അവർ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോഴേക്കും അവർ പ്ലേറ്റ് മാറ്റി. ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്താണ്? ഇപ്പോൾ എങ്ങനെ RSSനെയും BJPയെയും തൃപ്തിപ്പെടുത്താം, അവരെ എങ്ങനെ സുഖിപ്പിക്കാമെന്നുള്ള ഗവേഷണമാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയനും സിപിഎം നേതാക്കളും മത്സരിച്ച് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിന്റെ ഭാഗമായി ഇതൊക്കെ ഞാൻ പറഞ്ഞത് ഇത് ഇന്നും ഇന്നലെയും തുടങ്ങിയ കാര്യമല്ല. അതിന്റെ ഭാഗമായിട്ട് ഇതൊക്കെ ഒരു തിരക്കഥയുടെ ഭാഗമാണ്. ആ തിരക്കഥയുടെ ഭാഗമായിട്ടാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഡൽഹിയിൽ പോയി, ഡൽഹിയിൽ ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ, അതായത് ഹരിയാനയിൽ ഉൾപ്പെടെ തെരഞ്ഞെടുപ്പ് നടക്കുന്നതിന്റെ തലേ ദിവസം പോയിട്ട് ഹിന്ദുവിൽ ഒരു ഒരു ഇന്റർവ്യൂ കൊടുക്കുന്നു. അതിനു മുമ്പായിട്ട് മലപ്പുറം ജില്ലയെക്കുറിച്ച് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഭാഗത്ത് നിന്ന് ഒരു പരാമർശമുണ്ടാകുന്നു. അതിനുശേഷം CPM-ന്റെ നേതാവായിട്ടുള്ള P ജയരാജന്റെ ഒരു പുസ്തകം വരുന്നു. അതിനുശേഷം ഇതുപോലെ ഇപ്പോൾ പാണക്കാട് തങ്ങളെക്കുറിച്ചിട്ടുള്ള CPM-ന്റെ പരാമർശം വരുന്നു, മുഖ്യമന്ത്രിയുടെ പരാമർശം വരുന്നു, അതുപോലെ തന്നെ MV ഗോവിന്ദന്റെ പരാമർശം വരുന്നു. ഇവിടെ ഇവരെന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്? RSSനെ തൃപ്തിപ്പെടുത്തണം, BJPയെ തൃപ്തിപ്പെടുത്തണം. ഒരു വശത്ത് ആവശ്യം വരുമ്പോൾ ന്യൂനപക്ഷ വർഗീയതയെ ഉപയോഗിക്കും. ഇവർ ആവശ്യം വന്നപ്പോഴെല്ലാം SDPIയും ജമാഅത്തെ ഇസ്ലാമിയും ഒക്കെ ഒക്കത്തും തോളത്തുമൊക്കെ വെച്ചുകൊണ്ട് നടന്നു. അപ്പോൾ ആവശ്യം വരുമ്പോൾ ഇവർക്ക് ന്യൂനപക്ഷ വർഗീയത വേണം, ആവശ്യം വരുമ്പോൾ ഇവർക്ക് ഭൂരിപക്ഷ വർഗീയതയെ പുലുകും. ഇത്തരത്തിൽ എവിടെ നിൽക്കണം, എന്ത് നിലപാടെടുക്കണമെന്നറിയാതെ ഈ വർഗീയതയെ താലോലിക്കുന്ന CPM-ന്റെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ നിന്നുള്ള കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലേക്കുള്ള ആ വ്യതിയാനം, അതിന്റെ പൂർണ്ണമായിട്ടുള്ള ചിത്രമാണ് ഈ തെരഞ്ഞെടുപ്പിൽ വെളിവായിരിക്കുന്നത്.
ശരി.
ഞാൻ കഴിഞ്ഞ ദിവസം ഞാൻ ചർച്ചയിൽ പറഞ്ഞിരുന്നു. ഞാൻ പറഞ്ഞ് പൂർത്തീകരിച്ചോട്ടെ. ഈ തെരഞ്ഞെടുപ്പ് വന്ന ഘട്ടത്തിൽ കൊടകര കുഴൽപ്പണ കേസ് ഉയർന്നു വരുന്നു. ആ കേസ് ഉയർന്നു വന്ന ഘട്ടത്തിൽ BJP പ്രതിരോധത്തിലായപ്പോൾ അവിടെ രക്ഷിക്കാൻ ഇറങ്ങുന്നത് CPM ആണെന്നേ. അതായത് അവിടെ പെട്ടി വിവാദം ഉയർത്തിക്കൊണ്ട് രാത്രിക്ക് രാത്രി ഒരു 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 റെയ്ഡ് നാടകം അരങ്ങേറി BJP അവിടെ നിന്ന് രക്ഷിക്കുക, അല്ലെങ്കിൽ അവർക്ക് അവരെ വെള്ളപൂശിയെടുക്കുക എന്നുള്ള ആവശ്യം അത് CPM-ഉം BJPയും കൂടെ ഒരുമിച്ച് നടത്തുന്നു.
അതാണ് ശരിയായ കാര്യം. കൊടകര കൊഴുപ്പണക്കേസ് അങ്ങനെ കത്തി നിൽക്കുമായിരുന്നു ചാനലുകളിലൊക്കെ. ആ സമയത്താണ് ഇല്ലാത്ത ഒരു പെട്ടിയുടെ പേരിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ അവിടുന്ന് പൈസ കാശ് എണ്ണുകയാണ് എന്നൊക്കെ പറഞ്ഞ് വലിയൊരു ഇഷ്യൂ ക്രിയേറ്റ് ചെയ്ത് ചാനലൊക്കെ പിന്നീടുള്ള ദിവസങ്ങളിൽ ഇതിന്റെ പുറകിൽ പോവുകയും പെട്ടി കണ്ടുപിടിക്കാൻ വേണ്ടി CC camera നോക്കുകയും CC ക്യാമറയ്ക്കകത്ത് ഒന്നും കാണുന്നില്ല, പിന്നെ പരാതി കൊടുക്കാൻ പോകുന്നു, എന്തൊക്കെ ഭയങ്കര ബഹളങ്ങളായിരുന്നു. ഇതെല്ലാം BJP CPM കൂട്ടുകെട്ട് നമുക്ക് തുറന്നു കാട്ടുന്നുണ്ട്. ഇപ്പൊ ആ കൊടകര കുഴപ്പണ കേസ് അധികം ആരും ചർച്ചയിലേക്ക് എടുക്കുന്നില്ല. ഈ പാലക്കാട് ഈ പെട്ടി വിഷയം വന്നതിൽ പിന്നെ എല്ലാവരും പെട്ടി വിഷയത്തിന് പുറകിലും പിന്നെ ഒരു സ്പിരിറ്റ് വിഷയത്തിന്റെ പുറകിലും പിന്നീട് GP ജയരാജന്റെ പുസ്തകം ഇങ്ങനെയൊക്കെ വന്നിട്ട് ആ ഒരു കുഴപ്പണ കേസിന്റെ കാര്യങ്ങളെ ജനങ്ങളുടെ ഇടയിൽ നിന്നും മറയ്ക്കാൻ ഇവർക്ക് സാധിച്ചിട്ടുണ്ട്. അതാണ് ഇവർ തമ്മിലുള്ള കളികളും.
ഇപ്പോൾ അത് BJP നടത്തുന്നതിനേക്കാൾ മോശമായിട്ടുള്ള വർഗീയ പരാമർശം. ഞാനിപ്പോൾ ഈ പരസ്യത്തിലെ കുറിച്ച് പറഞ്ഞിട്ട് അതും കൂടെ ഒന്ന് പറഞ്ഞിട്ട് ഞാൻ അവസാനിപ്പിക്കാം. ഇപ്പോൾ സന്ദീപ് വാര്യർ ഒരാൾ പറയുകയാണ്, ഞാൻ എൻ്റെ പൂർവാശ്രമം അല്ലെങ്കിൽ പൂർവ്വകാലത്തിലുള്ള എല്ലാ കാര്യങ്ങളും ഞാൻ ഉപേക്ഷിക്കുന്നു, അതിനെ ഞാൻ തള്ളിപ്പറയുന്നു, ഞാൻ അടുത്ത ഒരു പുതിയ പാതയിലേക്ക് കടന്നു വരുന്നു, മതേതര ചേരിയിലേക്ക് കടന്നു വരുന്നു എന്ന് പറയുമ്പോൾ BJPക്ക് ഇല്ലാത്ത ആശങ്കയാണ് CPM-നുണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ശ്രീ AK ബാലൻ ഇത് നല്ലൊരു വ്യക്തിയാണ്, ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ടുള്ള ഒരു സഖാവായി മാറും എന്ന് സ്മൃതിയുടെ ഒരു ചോദ്യമുണ്ട്. അപ്പോൾ ഞാൻ ആ ഇന്റർവ്യൂ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ സ്മൃതി തന്നെ ചോദിച്ചിട്ടുണ്ട്, ഇപ്പോഴും അദ്ദേഹം BJPയിൽ തന്നെയാണല്ലോ സഖാവേ എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞ എന്താ, ഇതൊരു ട്രാൻസിഷൻ പീരീഡ് മാത്രമാണ്. ഈ ട്രാൻസിഷൻ പീരീഡ് കഴിഞ്ഞ് അദ്ദേഹം ഇങ്ങോട്ടേക്ക് കടന്നു വന്നാൽ ഉത്തമനായിട്ടുള്ള ഒരു കമ്മ്യൂണിസ്റ്റ് ആയിരിക്കും, കോമ്രേഡ് ആയിരിക്കും എന്ന് പറഞ്ഞ AK ബാലൻ, ആ സന്ദീപ് വാര്യര് അദ്ദേഹം ഉപേക്ഷിച്ചു, ഞാൻ തള്ളിക്കളയുന്നു എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ വർഗീയ പ്രസ്താവനകൾ എന്ന് പറയുമ്പോൾ അദ്ദേഹം തള്ളിക്കളഞ്ഞ് അദ്ദേഹം പൂർണ്ണമായിട്ടും ഉപേക്ഷിച്ചു എന്ന് പറയുന്ന ആ വർഗീയമായിട്ടുള്ള നിലപാടുകൾ അത് കാശ് കൊടുത്ത് പരസ്യം ചെയ്ത ഒരു തെരഞ്ഞെടുപ്പിന്റെ വേളയിൽ സെലക്റ്റീവായിട്ട് ചില പത്രങ്ങളിൽ മാത്രം ചില കമ്മ്യൂണിറ്റികളെ മാത്രം ടാർഗറ്റ് ചെയ്യുന്നു എന്ന് പറയുമ്പോൾ ആരാണ് വർഗീയവാദി? അത് ഉപേക്ഷിച്ചു എന്ന് പറയുന്ന സന്ദീപ് വാര്യരോ അത് ഉയർത്തിപ്പിടിച്ച് വർഗീയ ചേരിതിരിവുണ്ടാക്കാൻ വേണ്ടി 10 വോട്ടിന് വേണ്ടി ഇത്ര ഗതികെട്ട നെറുകെട്ട രാഷ്ട്രീയം കളിക്കുന്ന CPMO ആരാണ് വർഗീയവാദി എന്നുള്ളത് പാലക്കാട്ടെ ജനം തിരിച്ചറിയും. കാഫിർ ഷോട്ടിന് സമാനമായിട്ട്, കാഫിർ സ്ക്രീൻഷോട്ടിന് സമാനമായിട്ട് അവിടെ വടകരയിലെ ജനങ്ങളെ ഭിന്നിപ്പിക്കാൻ ശ്രമിച്ചു. അത് വടകരയിലെ ജനങ്ങൾ തിരിച്ചടി നൽകി. ഞങ്ങൾക്ക് ഒരാശങ്കയുമില്ല. ഞങ്ങൾക്ക് പാലക്കാട്ടെ ജനങ്ങളെ സംബന്ധിച്ച് പൂർണ്ണ ആത്മവിശ്വാസമുണ്ട്. അതുകൊണ്ട് ഞാൻ പറയുന്നു, ഈ പരസ്യം കൊടുത്ത ആളുകൾക്ക് 23-ാം തീയതി കൗണ്ടിങ് നടക്കുമ്പോൾ കൈരളി TV-യിൽ വീണ്ടും വല്യേട്ടൻ സിനിമ പ്രദർശിപ്പിക്കേണ്ട അവസ്ഥ വരും. സിപിഎം മൂന്നാം സ്ഥാനത്ത് വലിയ പരാജയം ഏറ്റുവാങ്ങും. ഈ പത്രപരസ്യം ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന ഈ വിവാദം എന്ന് പറയുന്നത് കേരളത്തിന്റെ രാഷ്ട്രീയ ചരിത്രത്തിൽ കറുത്ത അക്ഷരങ്ങളാൽ രേഖപ്പെടുത്താൻ പോകുന്ന, അല്ലെങ്കിൽ കേരളത്തിന്റെ വർഗീയ ഭിന്നിപ്പുണ്ടാക്കുന്ന ഒരു നടപടിയായിട്ട് കേരളത്തിന്റെ രാഷ്ട്രീയ ചരിത്രം രേഖപ്പെടുത്തുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
കേരളത്തിലെ ജനങ്ങളെ വർഗീയമായിട്ട് ഭിന്നിപ്പിക്കുക എന്നൊരു ലക്ഷ്യം ഇതിനകത്തുണ്ട്. അതിനൊരു ഉദാഹരണം കഴിഞ്ഞ ദിവസം കെ സുരേന്ദ്രൻ പറഞ്ഞിരുന്നു പാണക്കാട് പോയി തങ്ങളെ കണ്ടതിന്റെ ഒരു വിഷയം. സന്ദീപ് വാര്യർ പാണക്കാട് പോയി തങ്ങളെ കണ്ടു, അതൊരു വലിയ ഇഷ്യൂ ആക്കി, അതൊരു വർഗീയ വിഷയമാക്കി മാറ്റിയത് കെ സുരേന്ദ്രനായിരുന്നു ആദ്യം വാർത്താ സമ്മേളനം നടത്തിയിട്ട്. പിന്നീട് അത് ഏറ്റുപിടിച്ച് CPM-കാരും അതിന് പുറകിലെ അതേ സെയിം കാര്യങ്ങൾ തന്നെ പറഞ്ഞുകൊണ്ട് എന്തിനാണ് നിങ്ങൾ പാണക്കാട് പോയത് എന്നുള്ള രീതിയിൽ സംസാരിച്ചു. പാണക്കാട് പോയാലേ കാര്യങ്ങൾ നടക്കത്തുള്ളൂ എന്നുള്ള രീതിയിലൊക്കെ ഇവർ രണ്ടുപേരുടെയും സ്വരം ഒരുപോലിരുന്നു, CPM-ന്റെയും BJPയുടെയും. അതേപോലെ തന്നെയാണ് പ്രത്യേകമായ വിഭാഗത്തിന്റെ ആ രണ്ട് പത്രങ്ങളിൽ വന്ന ആ വാർത്ത. അതുകൊണ്ട് ഉദ്ദേശിച്ചത് ഷാഫി പറമ്പിൽ അവിടെ കിട്ടിക്കൊണ്ടിരുന്ന ന്യൂനപക്ഷ വോട്ടുകളുണ്ട്, 30% ന്യൂനപക്ഷ വോട്ടുകൾ. ആ 30% ന്യൂനപക്ഷ വോട്ടുകൾ എൻ ബ്ലോക്കായിട്ട് രാഹുൽ മാങ്കൂട്ടത്തിന് കിട്ടാതിരിക്കുകയും അവിടെ ഒരു സ്പ്ലിറ്റ് ഉണ്ടാക്കുകയും ആ വോട്ടുകളിൽ കുറച്ച് CPM-ന് ലഭിക്കുകയും ചെയ്യുമ്പോൾ ഒരു വലിയൊരു ത്രികോണ മത്സരം അവിടെ കൊണ്ടുവരാം എന്നുള്ളൊരു ലക്ഷ്യമായിരുന്നു CPM-ന്. ഇപ്പോഴും അവിടെ ത്രികോണ മത്സരമാണ് നടക്കുന്നത് എന്ന് പറഞ്ഞാൽ മുൻതൂക്കം നമുക്കറിയാം കോൺഗ്രസിനാണ്, തൊട്ടുപിറകിൽ BJP ആണെന്ന് പറയുന്നു, അതിനുശേഷമേ CPM-ന്റെ പേരെല്ലാവരും പറയുന്നുള്ളൂ. എങ്കിലും ഒരു ത്രികോണ മത്സരമാണ്, ഇതൊരു ഇലക്ഷനാണ്, നമുക്കൊന്നും പറയാൻ പറ്റില്ല. എന്ത് ഇലക്ഷനാണെന്ന് പറഞ്ഞാലും വർഗീയത കൊണ്ട് ജയിക്കാൻ ശ്രമിക്കുന്നത് അതൊരിക്കലും അംഗീകരിച്ചു കൊടുക്കാൻ സാധിക്കില്ല. റോജി എം ജോൺ MLA പറഞ്ഞതുപോലെ ചില സമയങ്ങളിൽ ഭൂരിപക്ഷത്തെ തൃപ്തിപ്പെടുത്താൻ ശ്രമിക്കുന്നു, ചില സമയങ്ങളിൽ ന്യൂനപക്ഷങ്ങളെ തൃപ്തിപ്പെടുത്താൻ ശ്രമിക്കുന്നു. സന്ദീപ് വാര്യറാണ് ഇപ്പൊ ഇവരുടെ മെയിൻ ടാർഗറ്റ്. സന്ദീപ് വാര്യർ അതിനുള്ള ഉത്തരങ്ങൾ കൃത്യമായിട്ട് കൊടുത്തിട്ടുമുണ്ട്. താൻ മുമ്പൊരു പ്രത്യയശാസ്ത്രത്തിൽ വിശ്വസിച്ച് ആ പാർട്ടിയിൽ നിന്നപ്പോൾ ഞാൻ അങ്ങനെ പോസ്റ്റുകൾ ചെയ്തിട്ടുണ്ട്, പക്ഷെ ഇപ്പോൾ ഞാൻ അങ്ങനെയല്ല, ഞാൻ മാറി എന്ന് എത്രയോ പ്രാവശ്യം സന്ദീപ് വാര്യർ പറഞ്ഞു കഴിഞ്ഞു. പിന്നെയും സന്ദീപ് വാര്യരെ ലക്ഷ്യമിട്ടുകൊണ്ട് സന്ദീപ് വാര്യരുടെ വാക്കുകൾ ടാർഗറ്റ് ചെയ്തുകൊണ്ട് ഇവർ രണ്ടുപേരും BJP ആണെങ്കിലും CPM ആണെങ്കിലും ഉദ്ദേശിക്കുന്നത് ഒരു വർഗീയ ധ്രുവീകരണമാണ്. ഈ പാലക്കാട് പോയി ഇലക്ഷൻ നടക്കുന്നത് കൊണ്ട് അതിലൊരു വർഗീയ ധ്രുവീകരണം ഉണ്ടാക്കി ന്യൂനപക്ഷങ്ങളുടെ വോട്ട് ഭിന്നിപ്പിച്ച് രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിജയസാധ്യതയെ കുറയ്ക്കുക എന്നുള്ളതാണ് ഇവരുടെ ലക്ഷ്യം. എന്തായാലും പാലക്കാട് വിധി എഴുതുകയാണ് 23-ാം തീയതി. എന്തായാലും ഇതിനെല്ലാം ഒരു അവസാനം ഉണ്ടാകും എന്നൊക്കെ പ്രതീക്ഷിക്കാം. അതുപോലെ വേറെ എന്തോത്തിനെങ്കിലും ഒരു ആരംഭവുമായിരിക്കും. എന്തായാലും മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് കാണാം.